ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പുണ്യങ്ങൾ നിറഞ്ഞ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഈ നോമ്പിൻ്റെ നിലവുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ക്രിസ്തീയ വിശ്വാസ ജീവിതത്തിൻ്റെ ഏറ്റവും കാതലായ ക്രിസ്തു സംഭവങ്ങളിലേക്കാണ് ഈ ദിവസങ്ങളിൽ നാം നടന്നെടുക്കുന്നത്. ക്രിസ്തുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ നെടുംതൂണുകളാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ അഞ്ചാം അധ്യായത്തിലെ ഏഴാം വാക്യത്തിലെ ഇങ്ങനെയാണ് പറയുന്നത്: ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിലെ വിശുദ്ധ മത്തായി സുവിശേഷകൻ പറയുന്നത് ഇങ്ങനെയാ: വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് നാം സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നുവെന്ന് സ്ത്രീയോട് പറയുന്നതും വിശ്വാസം കൊണ്ട് തൻ്റെ മകൾക്ക് സൗഖ്യം നേടിക്കൊടുത്ത അമ്മയും തൻ്റെ ഭൃത്യന് സൗഖ്യം നൽകാൻ തക്കവിധം വിശ്വാസം കാണിച്ച ശതാധിപനും നമുക്ക് പരിചിതമായ വ്യക്തികളാണ്. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മതി, ഞാൻ സുഖമാക്കപ്പെടും എന്ന് ഉറച്ചു വിശ്വസിച്ച രക്തസ്രാവക്കാരിയും തളർവാദ രോഗിയെ ക്രിസ്തുവിൻ്റെ പക്കലെത്തിച്ചാൽ അവൻ സുഖപ്പെടുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന അവനെ കട്ടിലിൽ എടുത്തു കൊണ്ടുവന്നിരുന്നവരും നമുക്ക് മുമ്പിൽ വിശ്വാസത്തിൻ്റെ മാതൃകകളാണ്. ഈശോ സുവിശേഷത്തിൽ ശകാരിക്കുന്നതും വിശ്വാസമില്ലാത്ത തലമുറയെ എന്ന് വിളിച്ചുകൊണ്ടാ. ചുരുക്കി പറഞ്ഞാൽ വിശ്വാസം അതല്ല എല്ലാം. വിശ്വാസമില്ലാതെ ഒരു ക്രിസ്തീയ ജീവിതവും സാധ്യമല്ല. ഈ നോമ്പിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ക്രിസ്തു രഹസ്യങ്ങളെക്കുറിച്ച് കൂടുതലായി നമുക്ക് ധ്യാനിക്കാം. ക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് നമ്മുടെ ചെറിയ സഹനങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് പാപപരിഹാരത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. എനിക്ക് വേണ്ടി ജീവിച്ച, എനിക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ അടിത്തറയെ കൂടുതൽ ഉറപ്പുള്ളതാക്കി തീർക്കാം. വിശ്വാസ ജീവിതത്തിൽ നമുക്ക് ആഴപ്പെടാം. ഈ നോമ്പിൻ്റെ നിലവുകൾ അനുഗ്രഹദായകമാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.